കേരളത്തിലെ ജാതി ഭയങ്കര ചർച്ചയൊക്കെയാണല്ലോ. വേടൻ പാട്ടൊക്കെ പാടുന്നുണ്ട്, ജാതി ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്, എല്ലാവർക്കും പ്രശ്നമായിട്ടുണ്ട് ജാതി. ഈ ജാതി എങ്ങനെയാണ് നമ്മളെല്ലാവരും പഠിച്ചിട്ടൊക്കെ ഉണ്ടാവുമല്ലോ, സ്കൂളിലൊക്കെ ഞാനും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ജാതി എങ്ങനെയാണ് വന്നത് ഉണ്ടായതെന്നൊക്കെ പറയുന്നത് ഈ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലാണ് ജാതി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലാണ് ജാതി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതെങ്കിൽ കേരളത്തിൽ ആ അടിസ്ഥാനത്തിലാണോ ജാതി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ള സംശയം വരും. കാരണം ഇവിടെ ഓരോ വിഭാഗങ്ങളെടുത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ കേരളത്തിൽ പല ജാതികളും ഇപ്പൊ ഈ ഓർഡർ ഉണ്ടല്ലോ, ബ്രാഹ്മിൻ, മറ്റേ ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്നൊക്കെ പറഞ്ഞ് ഓരോ വിഭാഗങ്ങളായിട്ട് തിരിച്ചേക്കാണല്ലോ. അപ്പോൾ ഈ ബ്രാഹ്മിൻസ് ഇങ്ങോട്ട് വരികയായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെയുള്ള ജാതി പല ജാതികളും പറയുന്നത് ഇപ്പോൾ ഈഴവർ പറയുന്നവർ ശ്രീലങ്കയിൽ നിന്നും, മറ്റൊരു നായന്മാർ പറയുന്നവർ വേറെ കാണുന്നതെന്നും, സോറി നായന്മാരാണ് ഇവിടുന്നാന്ന് പറയുന്നത്, ഇറാനിൽ നിന്നാന്നൊക്കെ പറയുന്നത്. അങ്ങനെ പല സാധനം അവർ പറയുന്നുണ്ട്, പലയിടത്തു നിന്നാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ കേരളത്തിൽ ഈ ബ്രാഹ്മണർ മാത്രമാണ് പുറത്തുനിന്ന് ഇങ്ങോട്ട് എത്തിയത്. ഇവിടെ ബാക്കിയുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ഷെഡ്യൂൾഡ് കാസ്റ്റും ട്രൈബും ഈ പറയുന്ന ദളിതരും ആദിവാസികളും ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെയുള്ള മനുഷ്യരെന്ന് പറയുന്നത് അവിടെ നിന്ന് വന്നവരാന്ന് പറഞ്ഞ് നിൽക്കുന്നവരാണ്. അപ്പോൾ ശരിക്കും കേരളത്തിൽ ഉണ്ടായിരുന്നത് ശരിക്കും ദളിതരും ആദിവാസികളും മാത്രമാണ്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ ആളുകളെ ഓർഡറിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവരെന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള നിലവിലുണ്ടായിരുന്ന രാജാക്കന്മാരെ പിടിച്ച് ക്ഷത്രിയരാക്കി. അതിന് മറ്റേ യാഗമൊക്കെ നടത്തി, പ്രത്യേക പൂജയൊക്കെ നടത്തി, ബ്രാഹ്മണർ മറ്റേ ഗോൾഡ് പശുവിനെയൊക്കെ മേടിച്ചിട്ടുണ്ടെന്നൊക്കെ കഥയൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നവർ അവരുടെ കാറ്റഗറിയിൽ വെച്ച് നമ്മളെ ഇവിടെ ഉണ്ടായിരുന്നവർ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നവർ മുഴുവൻ ശൂദ്രരാണ്. മനസ്സിലാവുണ്ടോ? മറ്റു തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ വരില്ല. അപ്പൊ ഇവരെ അപ്ഗ്രേഡ് ചെയ്തത് എങ്ങോട്ട്? ജാതീയമായ അപ്ഗ്രേഡേഷൻ നടന്നു, യാഗം നടത്തി. ഓക്കെ, അങ്ങനെ ഒരു ഇതായി ഏതായി ക്ഷത്രിയരായി. അപ്പൊ അവർ രാജാവായിട്ട് തുടരുകയാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ താഴെ ബാക്കി ജാതികൾ അതിന്റെ താഴോട്ട് താഴോട്ട് ഓർഡർ അനുസരിച്ച്. അപ്പൊ ഇതെന്താ രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവസാനം പിന്നെ വേറൊരു സാധനം കൂടിയുണ്ട്. ഈ വൈശ്യർ ഇവിടെ ഇല്ല, വൈശ്യർ നമ്മുടെ നാട്ടിലില്ലല്ലോ. അതായത് ബിസിനസ്സുകാരായിട്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഭൂരിഭാഗം പേരും ഇവിടെ ഉണ്ടായിരുന്നത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമാണ്, കച്ചവടക്കാരാണ്. അപ്പൊ ഈ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഹിന്ദു മതത്തിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അതില്ല. പിന്നെ ബാക്കിയുള്ളത് ശൂദ്രരാണ്. അത് പിന്നെ ബാക്കിയുള്ള ദളിതരും ആദിവാസികളുമാണ്. അത് അങ്ങോട്ട് കൊടുത്തു. മനസ്സിലായോ? അല്ല ഇവരൊക്കെ വേറെ ആരാണെന്ന് പറഞ്ഞുകൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുക. ഇതെവിടെ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അല്ലാതെ എന്തൊക്കെയല്ലേ, എന്തൊക്കെ കോമഡിയാണ്. ഇപ്പൊ ഈ BJP ഭരണം നമ്മുടെ സഹമന്ത്രി ഉണ്ടല്ലോ സുരേഷ് ഗോപി. സുരേഷ് ഗോപി മറ്റേ ഒരു വല്യമ്മക്ക് കൈ കൊടുത്തിട്ട് ഇവർ കൈ കഴുകുന്നതൊക്കെ നിങ്ങൾ വിചാരിക്കുന്നത് വെറുതെ എന്തോ കാണിക്കുന്നതെന്നാണോ? അങ്ങനെയൊന്നും അല്ല. അതൊക്കെ ഭയങ്കര പ്ലാൻഡ് ആയിട്ട് കൃത്യമായിട്ട് ജാതി അങ്ങ് എന്താ പറയാ ആ ഉറപ്പ് വരുത്തലാണ്. അതായത് സമൂഹത്തിനകത്തോട്ട് ആ സാധനം അങ്ങ് പെനിട്രേറ്റ് ചെയ്യണം, ആ സാധനം കാണിക്കാണല്ലോ ലിറ്ററലി. ഇതൊക്കെ കണ്ടിട്ടും ഇതൊക്കെ പറഞ്ഞിട്ടും അല്ലെങ്കിൽ ഈ കാലെ തൊടിയിച്ചിട്ടും ഇമാതിരി പരിപാടി കാണിക്കുമ്പോഴേക്കും ഇതൊക്കെ ആചാരമാണെന്നും പറഞ്ഞിങ്ങനെ കാണിക്കുന്നതേ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ കാണിക്കുന്നത്, ആചാരമാണെന്ന് പറഞ്ഞ് കാണിക്കുന്ന പരിപാടിയൊക്കെ ഇപ്പോഴും കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജാതീയത ശരിയാണെന്നും ഈ സിസ്റ്റം ഇങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടതെന്നുള്ള ബോധത്തിൽ നിന്നിട്ട് കാണിക്കുന്ന പരിപാടികളാണ്. ഇതൊക്കെ ശരിയാണെന്ന് അവർ പറയുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യാന്നവർ പറയുന്നത്. മനസ്സിലാവുണ്ടോ? എന്നിട്ട് ഇവിടെ മറ്റേ നായർ മാട്രിമോണി, മറ്റേ മുസ്ലിം മാട്രിമോണി, ഇത് മറ്റെന്താ ഈഴവ മാട്രിമോണി, ക്രിസ്ത്യൻ മാട്രിമോണി, ആ ക്രിസ്ത്യൻസ് തന്നെ പല വിഭാഗം മാട്രിമോണികൾ എല്ലാത്തിലും ഉണ്ടാവും. ഇതൊക്കെ ഇവിടെ ഉണ്ട്. SC ST ഒഴികെന്ന് എഴുതി വെക്കാൻ ഒരു നാണക്കേടും ഇല്ല ആർക്കും. മനസ്സിലാവുണ്ടോ? എന്നിട്ട് എല്ലാവരും കൂടി പറയും വേടൻ ജാതി പറയുന്നു എന്ന് പറയും.